ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് തണ്ണിമത്തങ്ങ വെച്ചുള്ള nannari സർബത്താണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തങ്ങ ജ്യൂസിനകത്തോട്ട് നറുനീണ്ടിയൊക്കെ ഒഴിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമുള്ളത് തണ്ണിമത്തങ്ങ ഒരെണ്ണം, ചെറിയ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നറുനീണ്ടി, പുതിനയില ആവശ്യത്തിന് എടുക്കണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറുനാരങ്ങ, കസ്കസാണ്. കസ്കസ് വെള്ളത്തിനകത്തിട്ട് കുതിർത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഞാൻ ഈ നറുനീണ്ടി ഉണ്ടാക്കിയത് നമ്മൾ ഷോർട്സിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കണ്ട് ലൈക്ക് അടിക്കണം. നറുനീണ്ടി അതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. തണ്ണിമത്തങ്ങ ഇട്ട nannari സർബത്ത് ഉണ്ടാക്കാം. ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി ഇതോരോ കഷ്ണമായിട്ട് ഇങ്ങനെ എടുത്ത് മിക്സിയുടെ ജാറിനകത്തോട്ടിടുന്നുണ്ട്. 2 ഗ്ലാസ്സിന് വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നത്. Lemon ജ്യൂസൂടെ ആ മിക്സിയുടെ ജാറിലോട്ട് ചേർക്കണേ. ഒരെണ്ണം ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയിലയുടെ 4 ലീഫാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ആദ്യം നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അരിപ്പയിലോട്ട് ഒഴിച്ചത് അരിച്ചെടുത്തിട്ട് അരിയൊക്കെ അതുപോലെ അരയാതെ കിടപ്പുണ്ട്, അതെല്ലാം നമുക്കങ്ങ് മാറ്റിയേക്കാം. 2 ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കസ്കസ് ഇട്ട് കൊടുക്കണേ. കസ്കസ് ഞാൻ 2 സ്പൂണായിട്ട് കൊടുത്തേക്കുന്നത്. nannari സർബത്ത് ആവശ്യത്തിന് nannari സർബത്ത് ഒഴിച്ചു കൊടുക്കണം. തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഐസ് കട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് തണുപ്പിനനുസരിച്ചുള്ള ഐസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 2 കഷ്ണം വലിയ ഐസ് കട്ടയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ watermelon nannari സർബത്ത് അല്ലെങ്കിൽ തണ്ണിമത്തങ്ങ nannari സർബത്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കുടിക്കണം. ഞാൻ നറുനീണ്ടി ഇട്ട സർബത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. നാളെ വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായിട്ട് കാണാം.